പ്രദേശങ്ങളാണ്
നമ്മൾ ബാംബു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയാണ് ഡോക്ടർ ഗോപകുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ.
ഇവിടെ. ഈ കാലാവസ്ഥ നമ്മൾ ട്രോപ്പിക്കൽ കാലാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ട്രോപ്പിക്കൽ കാലാവസ്ഥയിലുള്ള സസ്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഇത്. അതുകൊണ്ടാണ് ഇതിനെ ട്രോപ്പിക്കൽ ബൊട്ടാണിക് ഗാർഡൻ എന്ന് പറയുന്നത്. അവിടെ കാണാം, നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്.
ട്രോപ്പിക്കൽ ഞാൻ ടോപ്പിക്കിൽ നിന്നാണ് കേട്ടത്.
ആ മുളകൾ കേട്ടോ.
എത്രല്ലേ? ഏഴിലല്ലേ?
മുളകൾ സസ്യലോകത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട, അതായത് ഏറ്റവും പെട്ടെന്ന് വളരുന്ന സസ്യങ്ങളാണ് മുളകളെന്നാണ് പറയുന്നത്. അത് ഒരു ദിവസം 90 സെൻറ്റിമീറ്റർ വരെ നീള പൊക്കത്തിൽ ഉയരത്തിൽ വളരും മഴക്കാലത്ത്. അപ്പോൾ ആ മുളകളെ സംരക്ഷിച്ചിരിക്കുന്ന ഈ സ്ഥലത്തിനെയാണ് ബാംബൂസിറ്റം എന്ന് പറയുന്നത്. ആ ബാംബൂസിറ്റമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ മുളകളുടെ പ്രത്യേകത, മുളകൾ കൊണ്ട് എന്തെല്ലാം ഉപയോഗങ്ങളുണ്ട്, ഭാവിയിൽ ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മൾ ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ്. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഡൽഹിയിലൊക്കെ കണ്ടിട്ടില്ലേ സ്മോഗ് എന്ന് പറയുന്ന കാര്യം? അതായത് പുകയും മഞ്ഞും കൂടെ ചേർന്നിട്ട് ഒരു സംഗതി ഉണ്ടാവും. അവിടെ റോഡിലൊക്കെ വാഹനങ്ങൾ ഒരുപാടുണ്ട്. ആ വാഹനങ്ങളിൽ നിന്ന് വരുന്ന പുകയും പിന്നെ വ്യവസായശാലകളിൽ നിന്ന് വരുന്ന പുകയും മഞ്ഞും കൂടെ, അവിടെയൊക്കെ ഈ തണുപ്പുള്ള സ്ഥലമാണ്, ഈ മഞ്ഞും കൂടെ ചേർന്നിട്ട് സ്മോഗ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടായിട്ട് അവിടെ റോഡിലൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കും. പിന്നെ ആൾക്കാർക്ക് ശ്വാസം മുട്ടലും ശരിക്കും കാണാൻ പറ്റൂല, അങ്ങനെ ജീവിതം തന്നെ പ്രയാസമാവും. പക്ഷേ അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം ഈ മുളകൾ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ്. അപ്പോൾ അന്തരീക്ഷത്തിലെ അതിനെ കാർബൺ ഫിക്സേഷൻ എന്നാണ് പറയുന്നത്. അങ്ങനെ അന്തരീക്ഷം മലിനമായിട്ടുള്ള അന്തരീക്ഷത്തിനെ ശുദ്ധീകരിക്കാനായിട്ട് നമുക്ക് മുളകളെ ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ മണ്ണിൻ്റെ ഫലപുഷ്ടത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും മുളകളെ സഹായിക്കുന്നു. കാരണം നമുക്കറിയാം സൂക്ഷ്മജീവികളാണ് മണ്ണിൻ്റെ ഫലപുഷ്ടത വർദ്ധിപ്പിക്കുന്നതല്ലേ. അപ്പോൾ ഈ സൂക്ഷ്മജീവികൾ വളരണമെങ്കിൽ അവിടെ വായു ശരിക്കും സുഗമമായിട്ട് പ്രവർത്തിക്കണം, കടന്നു ചെല്ലണം. അപ്പോൾ വായു സുഗമമായിട്ട് ചെല്ലണമെന്നുണ്ടെങ്കിൽ വളർച്ച കൂട്ടും. അപ്പോൾ ഇതിനൊരു നാരുവേര് പടലമാണ്, മുളകൾക്ക് നാരുവേര് പടലമാണ്. അത് ചെല്ലുമ്പോൾ അവിടെ ഓക്സിജൻ സുഗമമായിട്ടെത്തും, സൂക്ഷ്മജീവികൾ ധാരാളം വളരും. അതുകൊണ്ട് തന്നെ മണ്ണിൻ്റെ ഫലപുഷ്ടത വർദ്ധിപ്പിക്കും. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ നടന്ന് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, കണ്ടോ ഒരു കറുത്ത കളറുണ്ടോ? അതുകൊണ്ടാണ് അതിനെ ബ്ലാക്ക് ബാമ്പു എന്ന് പറയുന്നത്. ബ്ലാക്ക് ബാമ്പു, ഗോൾഡൻ ബാമ്പു, അതൊക്കെ പലതരത്തിലുള്ള മുളകളാണ്. പുല്ല് പോലെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ആ ഭീമൻ പുല്ലുകളെയാണ് മുളകളെന്ന് പറയുന്നത്. മരം പോലുള്ള പുല്ലുകളെയാണ് മുളകളെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണ് ഇത് ഇത്രയും പെട്ടെന്ന് വളരുന്നത് കൊണ്ടാണ് ഇത് അന്തരീക്ഷത്തിലെ കാർബണിനെ വലിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ജീവിതകാലത്ത് ഒരിക്കലേ പൂക്കുകയും, നമ്മളെ വീട്ടിലുള്ള മുല്ല പൂക്കും, പിച്ചി പൂക്കും, ചെമ്പരത്തി പൂക്കും, റോസ പൂക്കും. പക്ഷേ അത് പൂത്ത് കഴിഞ്ഞാൽ നശിച്ചു പോവില്ല. പക്ഷേ ഈ മുള പൂത്ത് കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോകും. മോണോകാർപ്പിക് എന്ന് പറയും ആ സ്വഭാവത്തിന്. പിന്നെ ഇതുകൊണ്ട് ധാരാളം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. മുള കൊണ്ട് ഉണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ പേര് പറയാമോ?
ആ കസേര ഉണ്ടാക്കാം. ആ ഇപ്പോൾ ആഹാരമായിട്ട് നമ്മൾ മുളകളെ ഉപയോഗിക്കുന്നു.
പായസം.
ആ മുളയരി കൊണ്ട് പായസം വയ്ക്കാൻ പറ്റും. മുളയുടെ ഈ പുതിയ തണ്ടില്ലേ, ഇതാ ഈ മുകളിലേക്ക് പോകുന്ന കണ്ടോ, റോക്കറ്റ് പോലെ ഒരു സാധനം പോകുന്നുണ്ടോ, അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്നുണ്ടോ? ആ അതിൻ്റെ മുകളിലത്തെ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിനെ പീസ് പീസാക്കി തിളപ്പിച്ച് വിട്ട് ഊറ്റ കളഞ്ഞതിന് ശേഷം നമുക്ക് ആഹാരമായി ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് പിക്കിളൊക്കെ ഉണ്ടാക്കാം, ഉപ്പിലിട്ടൊക്കെ കഴിക്കാം, അച്ചാർ പോലെ ഉണ്ടാക്കാം. അല്ലാതെ നമുക്ക് അവിയൽ പോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. നോർത്ത് ഈസ്റ്റ് ഇന്ത്യക്കാരൊക്കെ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പല പല ഉപയോഗങ്ങളിൽ ഒരു ഉപയോഗമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ബാരൻ ലാൻഡ്, ഉപേക്ഷിക്കപ്പെട്ട കൃഷിക്ക് എന്താണ് സംഭവിച്ചത്? ആ മണ്ണ്
ഉരുൾപൊട്ടൽ.
അതിശക്തമായ മഴ പെയ്ത സമയത്ത് അവിടെയുള്ള മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് വന്ന ആൾക്കാരുടെ വീടും ആൾക്കാരെയൊക്കെ ഒഴുക്കിയെടുത്തുകൊണ്ട് പോയി. അപ്പോൾ അതുപോലുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുളകൾ നട്ടു വളർത്താം. കാരണം അവിടെയുള്ള ഈ മുളകൾ നട്ടു വളർത്തുമ്പോൾ ആ മേൽമണ്ണിനെ വളരെ ശക്തമായി അത് പിടിച്ചു നിർത്തും. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ ഒരു സംരക്ഷണമായിട്ട് പ്രവർത്തിക്കും. അങ്ങനെയുള്ള പാരിസ്ഥിതിക ദുരന്തങ്ങൾ കുറയ്ക്കാൻ വേണ്ടി, ആഘാതം കുറയ്ക്കാൻ വേണ്ടിയിട്ടും, പിന്നെ മണ്ണ് ഈ വെള്ളപ്പൊക്കത്തിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് നദി ഇങ്ങ് മുകളിലേക്ക് കരയിലേക്ക് കയറി വരില്ലേ, അതൊക്കെ കുറച്ച് കുറയ്ക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് മുളകളെ ഉപയോഗിക്കാം.
സ്റ്റേഷന്റെ മുളകൾ ഉപയോഗിക്കില്ലേ?
ആ ഡീഫോറസ്റ്റേഷൻ്റെ ദോഷങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അഫോറസ്റ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് വനങ്ങളുടെ നശീകരണത്തിൻ്റെ ദോഷങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ വന്യജീവികളൊക്കെ നശിച്ചു പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുളകളെ നട്ടു വളർത്താം.
ആ,
ആസാം ഈറ്റ കേട്ടോ, അത് വളർന്ന് വളർന്ന് അങ്ങ് ആ മരത്തിൻ്റെ മേളിൽ കയറി പോയിരിക്കുന്നുണ്ടോ? ആ അതാണ് വള്ളിമുള.
ഇതാണ് സിക്സാക്ക് മുള.
ഇടത്തേക്കും വലത്തേക്കും ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞിരിക്കുന്നുണ്ടോ? ഊഞ്ഞാലാടണോ? സിക്സാക്ക് മുള. പിന്നെ അവിടെ ഒരു മുള ഉണ്ടോ, അതിൻ്റെ മുട്ടിങ്ങനെ പുറത്തേക്ക് തള്ളി തള്ളി ഇരിക്കുന്നുണ്ടോ?